നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
മതനിരപേക്ഷത സംരക്ഷിക്കണമെങ്കിൽ വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതിന് കഴിയുന്നില്ലെന്നും മുഖ്യമന്ത്രി മഞ്ചേരിയിൽ പറഞ്ഞു. എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ഇപ്പോൾ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത വെല്ലുവിളിക്കപ്പെടുന്നു. മതനിരപേക്ഷത സംരക്ഷിക്കാൻ മതനിരപേക്ഷ ചിന്താഗതിക്കാരെല്ലാം പ്രതിജ്ഞാബദ്ധമാണ്. പക്ഷേ മതനിരപേക്ഷത സംരക്ഷിക്കണമെങ്കിൽ വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കാനാവണം. വർഗീയ നീക്കങ്ങൾക്കെതിരെ ഉറച്ച നിലപാടെടുക്കാൻ പറ്റണം. ഇത് കോൺഗ്രസ് അടക്കമുള്ള ശക്തികൾക്ക് കഴിയുന്നില്ല എന്നത് നമ്മുടെ കൺമുന്നിലെ അനുഭവമാണ്. നമ്മുടെ മതനിരപേക്ഷത എന്നത് ഏത് മതത്തിലും വിശ്വസിക്കാനും ഏതെങ്കിലും ആളുകൾക്ക് ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കണമെങ്കിൽ അതിനും അവകാശം നൽകുകയാണ്. ഈ പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കാൻ തീരുമാനിച്ച കേന്ദ്ര ഗവൺമെന്റിൻ്റെ നിലപാടുകൾക്കെതിരെ കോൺഗ്രസിന് ഔദ്യോഗികമായി പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റാത്തത്? രാജ്യത്തെ കോൺഗ്രസ് പാർട്ടി പ്രധാനപ്പെട്ടൊരു പാർട്ടിയാണല്ലോ. എന്തേ അവർക്ക് ബി ജെ പി സ്വീകരിച്ച നിലപാടിനെതിരെ പ്രതികരിക്കാൻ കഴിയുന്നില്ല? കോൺഗ്രസിന്റെ പ്രസിഡന്റ് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ മാധ്യമപ്രവർത്തകർ ഈ കാര്യം അദ്ദേഹത്തോട് ചോദിച്ചു.
അദ്ദേഹത്തിൻ്റെ മറുപടി രാത്രി ആലോചിച്ച് പറയാന്നാണ്. എത്രമാത്രം പരിഹാസ്യമായ നിലപാടാണെന്ന് നോക്കണം.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.